മുത്തപ്പ, നമ്മളിപ്പോ എവിടെയുള്ളേ?
ആ റിതന്റെ ചോദ്യം മനോഹരമാണ്. നമ്മളുള്ളത് എവിടെയാണ്? ഇതാ പടിഞ്ഞാറേക്കര ബീച്ചിലാണ്.
പടിഞ്ഞാറേക്കര ബീച്ച്.
ഇവിടെ പടിഞ്ഞാറേക്കര ലൈറ്റ് ഷോ അല്ലേ, അടിപൊളിയാണ്. എത്ര ആളാന്നറിയോ, കുട്ടികൾക്കും ഫാമിലി എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ. അപ്പുറത്ത് കടലാണ്, ആ ബീച്ചിന്റെ സൗന്ദര്യം. ഒരുപാട് എന്ത് മരങ്ങളാണ്, ആ ഒരുപാട് കാറ്റാടി മരം, ലൈറ്റൊക്കെ വെച്ച് ഈ നടപ്പാടുന്ന നോക്കി.
കാറ്റാടി മരങ്ങൾ.
ഇത് മാത്രമല്ല കേട്ടോ, ഫുഡ് കോർട്ട് ഉണ്ട്, എന്റർടൈൻമെന്റ് ഒരിക്കലും നഷ്ടാവില്ല. കൂടുതൽ കാഴ്ച പോയി നോക്കാം. എങ്ങനെ എങ്ങനെയുണ്ട് ഇവിടെ?
അടിപൊളിയാണ്.
ആ എന്തുകൊണ്ടാ
ഈ ലൈറ്റിന്റെ ഈ എഫക്റ്റ് കൊണ്ട് തന്നെ.
എഫക്ട്? അപ്പൊ ഞാൻ പറഞ്ഞെന്താ അറിയോ, പിന്നെ അവിടെയൊക്കെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിലേ ഈ ബീച്ച് സൈഡ് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞാൻ സൂപ്പറായിട്ട് നിങ്ങൾക്ക് നഷ്ടാവില്ല. പിന്നെ ഈ ഫെസ്റ്റിന് വരുന്നത് ഹാപ്പി. സഫമോളെ, ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താ?
എന്തെടുത്താലും ഇരുപത് റുപ്യ.
ഏതെടുത്താലും ഇരുപതോ? ഇതാ
ഈ ഏരിയ ഇതൊക്കെ ഭയങ്കര ഇഷ്ടാവും.
ആ വെക്കാ എന്തുകൊണ്ടാ?
ഭയങ്കര കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ ഊഞ്ഞാലുകള്, സ്ലൈഡിങ്ങിന്റെ അത് എല്ലാം ഉണ്ട്.
ആ ആ പിന്നെ ആ ആ അല്ല അല്ല അടിപൊളിയല്ലേ? ഇവിടെയാണ് കുറച്ച് ക്രൗഡ് അല്ലേ? ഇതാ ഇതെന്താ സാധനം? എന്താ ഇതെന്താ?
കാളവണ്ടി.
കാളവണ്ടി കണ്ടാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാ?
ആ ആ.
ഏ സൂപ്പർ അല്ലേ? ആ ഇവിടുത്തെ ഒരു അട്രാക്ഷൻ ആണ് കാളവണ്ടി. ഇതിന്റെ എളാപ്പാന്റെ പിന്നെ എളാപ്പാന്റെ പേരക്കുട്ടിയാണ് സഫ മോള്. സഫ എങ്ങനെയുണ്ടടി?
ആ ആ ഓ അടിപൊളിയാണ്.
അടിപൊളിയാ?
ഉം, ഇവിടെ കൊറേ ലൈറ്റ്സ് ഒക്കെ ആണ്.
ആ
അതാണ് ഒന്നാമത് നമ്മളെ ഇതാക്കണ ആകർഷിക്കണത്. നല്ല ആ നല്ല രസമുണ്ട് ഒന്ന് നോക്കി കാണാൻ.
ആകർഷിക്കണത്. എനിക്ക് ഏറ്റവും അട്രാക്ഷൻ എന്താ ഇവിടെ? ഒന്നും ഇവിടെ തന്നെ
അതന്നെ ഈ ലൈറ്റ്സ്, പല നി- നിറത്തിലുള്ള ലൈറ്റ്സ് എല്ലാ മരങ്ങളിലും ഇങ്ങനെ ഇതായിട്ട് വരുമ്പോ.
ലൈറ്റ്സ്. ആ ആ ഏത് മരാടി?
കാറ്റാടി മരം.
കാറ്റാടി മരങ്ങൾ. ഇത് നമ്മളെ ഇവള് അനു കേട്ടാ, എളാപ്പാന്റെ മറ്റൊരു പേരക്കുട്ടി. ഓക്കെ, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. പേരെന്താടാ?
മുഹമ്മദ് സിനാൻ.
ഇയാളെ പേരോ?
മുഹമ്മദ് റിഷാദ്.
വീടെവിടെ?
ആദവനാട് കട്ടിലങ്ങാടി.
കാട്ടിലങ്ങാടിയാ? എന്താ ഇപ്പൊ എൻ്റെ അടുത്ത് വരാൻ കാരണം?
നിങ്ങളൊരു വ്ളോഗ് ആയതുകൊണ്ട്.
ആ വീഡിയോ കാണലുണ്ടാ?
ആ, ഞങ്ങള് മൂത്തമ്മ, കുടുംബക്കാരൊക്കെ ആയിട്ടുണ്ട്.
ആരൊക്കെയുണ്ട് കൂടെ? ആ ആ ഒരുപാട് ഫാമിലി. ഇതൊക്കെ നിങ്ങളെ ഫാമിലിയാ?
ആ, അല്ല, കുറച്ച് ആൾക്കാര് കുറച്ച് ആൾക്കാരാണ്.
ആണല്ലേ? അടിപൊളിയാ. ഇവിടെ എങ്ങനെയുണ്ട്?
ഇവിടെ സൂപ്പറാണ്.
സൂപ്പർ അല്ലേ? ഓക്കെ, അടിപൊളി അല്ലേ? ബീച്ചിൻ്റെ ഇതാ കടലിൻ്റെ തൊട്ടടുത്താണ്. ഇങ്ങനെ ഒരുപാട് ലൈറ്റുകൾ സൂപ്പറായിട്ടുണ്ട്. പല ഇവിടെ പിന്നെ ലൈറ്റിങ് ിലായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു സ്പെഷ്യാലിറ്റി. അവിടെയൊക്കെ നിങ്ങൾക്ക് വന്ന് ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ ആസ്വദിക്കാനും അതിലുപരി കാറ്റ് കൊള്ളാനൊക്കെ പറ്റും. അവിടെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി. ഫൈസൽ, എന്തൊക്കെ സുഖല്ലേ?
പറയും. അൽഹംദുലില്ലാ, റാഹത്താണ്. എപ്പോഴും പരിപാടി കാണലുണ്ട്.
എങ്ങനെയുണ്ട്?
അപ്പൊ ഞാൻ പെണ്ണുങ്ങളോടൊക്കെ പറയും, ഫാമിലിയോട് പറയേ, പൈസ ഇതാണെന്ന്.
ആ ആ ആ ആ ആയിക്കോട്ടെ, സന്തോഷേട്ടാ. എവിടെ വീട്?
അൽഹംദുലില്ലാ. നമ്മളിവിടെ പുറത്തു തരണം.
എന്താ പേര് പറ. ഏ ആ ഇയാളെ പേരോ?
ഫാത്തിമ ലിയ. ഫാത്തിമ നിയ.
ആണ് നോക്കുക, ക്യാമറയ്ക്ക് നോക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ആയി വാ. ഇതാ ഇത്ര ഉണ്ടായിട്ട് നിനക്കിതാ പറ്റിയത്, ഇതാ പറ്റിയത്.
ആ.
ഒരുപാട് സംഭവമുണ്ട്. റിതക്ക് ഇതാണല്ലോ വേണ്ടത്. ആ അതാ റിത കയറണോ? കയറുക കയറുക. എവിടേക്കാ പോണ ഹെലികോപ്റ്ററില്? ആ ബോംബെയിൽ എങ്ങനെ ഉണ്ടായിരുന്നോ? ബോംബെ അടിപൊളിയാ.
ഇത് ഇവിടുത്തെ ബീച്ച് പോയിന്റ് ആട്ടാ. നോക്കി ഞങ്ങൾ ഇങ്ങനെ ലൈറ്റൊക്കെ കൊടുത്ത് ഒരുപാട് വെറൈറ്റി ഡിസൈനിലുള്ള പിന്നെ ഗേറ്റായിട്ടും വീടുകളായിട്ടും അമ്പർലായിട്ടും ഒരുപാട്.
നിങ്ങൾ വീഡിയോ ചെയ്തിരുന്നില്ല ഒരു വല്യമാന്റെ കൂടെ? നിങ്ങൾ പൈസ ഒക്കെ കൊടുത്തിരുന്നല്ല?
ആടാ ആ പൈസ കൊടുത്തിരുന്നു, കണ്ടിട്ടുണ്ടാ?
ആ, ഞാൻ ഫോണിൽ കണ്ടിക്കണ്.
ആണ്. നിന്റെ പേരെന്താ?
ഷാനു.
ഷാനു. വീട് എവിടെ?
പട്ടറമ്പ്.
ഏ പടപ്പറമ്പാ?
പട്ടറമ്പ്. പട്ടറമ്പ്.
പട്ടറമ്പില്ലേ?
ഇപ്പൊ നമ്മള് ഇതിന്റെ മറ്റൊരു ഭാഗമായിട്ടുള്ള ഒരു സ്ഥലത്താണ് വന്നിരിക്കണേ.
ആ, ഈ ഭാഗത്തിന്റെ പ്രത്യേകത എന്താ?
ഈ നടപ്പാത ഫുള്ള് ലൈറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്.
ലൈറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
അടിപൊളിയല്ലേ? ഒരു ഏകദേശം അര കിലോമീറ്റർ, അര കിലോമീറ്റർ നടപ്പാതട്ടാ. സുഖാണ്? ആ അൽഹംദുലില്ലാ. ഹായ്, എന്തൊക്കെ റാഹത്തല്ലേ? എന്തൊക്കെ? ആ, നിങ്ങളുടെ സ്ഥലം?
നമ്മളിവിടെ തന്നെ.
കടലതാ.
കഴിച്ച് കഴിച്ച് ഇഷ്ടം പോലെ കഴിച്ച്.
കുറച്ച് കഴിച്ചോളൂ. ഞാന് കോട്ടക്കല്ലേ. കോട്ടത്തൊക്കെ ഇതാരൊക്കെയാണ്? കയ്യേറി എല്ലാവരും ജയിക്കാൻ എന്നോളി. പേര് പറയണ്ടാ. നമ്മളെ സബ്സ്ക്രൈബർ മാത്രല്ല. ഈ പേര് പറ.
ജന്നാഫനൂസ്.
എവിടെ വീട്?
ഓലപ്പീടിയ.
ഓലപ്പീടിയ. ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫെസ്റ്റ്?
അടിപൊളിയാണ്.
അതെന്തുകൊണ്ടാ?
പുതിയ പുതിയ പാർക്കുകളും റൈഡുകളൊക്കെ വന്നിക്കണ്. ലൈറ്റ് ഷോ പുതിയതായിട്ട് വന്നിക്കണ്.
ആ, മിടിക്കാനുള്ള ആള്. ഇപ്പൊ ഒരു ചാനലുണ്ട്. ചാനൽ പറഞ്ഞേ.
മാസിൻ വ്ളോഗ്സ്.
മാസിൻ ബ്ലോഗ്സ്. അത് സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആളുകള്.
ആ, അതില് ചെറിയ ചെറിയ മിനി വ്ളോഗ്സും അങ്ങനെ.
അതിലെന്താ ഉള്ളത് സാധനം? ഉം ആണല്ലേ?
ആ, ഏഴില് ഏഴ് കഴിഞ്ഞ് ഞെട്ടിക്കാണ്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? ഏഴ്. എവിടെയാണ് സ്ഥലം?
ഓലപ്പീടിയ.
ഓലപ്പീടി പറഞ്ഞ എവിടെ? പരപ്പാടി. സന്തോഷം കേട്ടോ. ഓക്കെ സഫ, അടുത്ത കൊടുക്കാൻ ഇനി മെയിൻ ഐറ്റംസ് ഏതാ?
ഫുഡ്.
ഫുഡ് അല്ലേ? ഇവിടെ ഒരു കുടുംബശ്രീൻ്റെ ഒരു ഷോപ്പുണ്ട്, കഫേ കുടുംബശ്രീ. നോക്കാ, ഞാൻ ഇതിൻ്റെ ഇടയിൽ വളരെ സന്തോഷട്ടാ. ഞങ്ങളെ സ്കൂളിലെ സൂറ ടീച്ചർ, സൂറ കൂട്ടായി എന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇവരെ നാട്ടിലാണ് വന്നിട്ടുള്ളത് ടീച്ചറെ. പക്ഷെ ഞാൻ പറയാതെ വന്നാട്ടാ, പിടിച്ചുന്നെ. ഹേയ്, എന്താ നിങ്ങളെ നാട്ടില്?
ഹായ്. ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഒരു മേള നടക്കണ രസമായിട്ട് കുറേ ആൾക്കാർ, സാംസ്കാരിക വൈവിധ്യങ്ങൾ ഒക്കെ ഉണ്ട്.
ആ ആ ആ ഇവ ഭയങ്കര സ്നേഹം.
മതമില്ല, ജാതിയില്ല, അതൊന്നുമില്ലാതെ കുറേ മനുഷ്യന്മാരങ്ങനെ കാണാൻ പറ്റുന്ന ഒരു പരിപാടി.
ഓക്കെ, സന്തോഷം.
അതെ അതെ, അങ്ങനെ ഉണ്ടല്ലോ, മനുഷ്യന്മാരങ്ങനെ കുറേ കാണാൻ പറ്റുക എന്നുള്ളൊരു സന്തോഷം. പിന്നെ രാത്രി വളരെ സുരക്ഷിതമായിട്ട് ഇങ്ങനെ വരാൻ പറ്റിയ, ഒഴുകി വരുന്ന കുറേ ജനങ്ങൾ, കുറേ ആഘോഷങ്ങൾ.
അടിപൊളി, നല്ല രസമുണ്ടല്ലേ ഇവിടെ വന്നോട്ടല്ലേ?
അതെ, ആ വരട്ടെ വരട്ടെ, ആളുകൾ വരട്ടെ.
ആളുകൾ വരട്ടല്ലേ ഇങ്ങോട്ട്? കുറേ ദിവസങ്ങളെ നാട്ടിൽ ഇതുണ്ട്, ഫെസ്റ്റ് ഉണ്ട്, വരെയുണ്ട്.
തീർച്ചയായിട്ടും മുപ്പതാം തീയതി വരെ ഉണ്ട്.
അപ്പം നിങ്ങൾ കണ്ടിൽ വലിയ സന്തോഷം കേട്ടാ. Thanks. എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. ടീച്ചർ കാണിച്ചു കൊടുത്തു. ഇപ്പൊ റിട്ടയർഡ് ലൈഫിലാണ്, ഇപ്പൊ എഴുത്തിന്റെ ഇതിൽ തന്നെയാണ്. ഏ ഓക്കെ, അടിപൊളിയല്ലേ?
ഓക്കെ. ഓ.
ഇത് സംഭവം പൊളിയായിട്ട് കുടുംബശ്രീക്കാരാണ്. എത്ര കൗണ്ടറാണ്, അടിപൊളി, നല്ല വൃത്തിയുണ്ട്, വെറൈറ്റി നാടൻ ഐറ്റംസ്, എല്ലാ ഇനങ്ങളും ഫുഡുണ്ട്. ഓ സംഭവം തന്നെ കേട്ടാ. ഇവിടെ ഫസ്റ്റ് തന്നെ ഉണ്ട്. ഇതാ കല്ലുമ്മക്കായ, കിളിക്കൂട്, പഴന്തറ, പഴംപൊരി. ഹായ് ഹായ്, എന്തൊക്കെ ആ സുഖല്ലേ? എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? നിങ്ങളെ പേരെന്താ?
ഓ അടിപൊളി, സൂപ്പർ. എന്റെ പേര് ആറ്റിക്ക.
പേര് എങ്ങനെയുണ്ട്? ഇത് ഉഷാറ്.
ആ നല്ല ഉഷാറ്.
നമ്മളെ വീഡിയോ കാണാറുണ്ടാ? എന്നെ കണ്ടേക്ക് ഭയങ്കര സ്നേഹട്ടാ.
ഓ തീർച്ചയായിട്ടും കാണലുണ്ട്.
ഏ ആയിക്കോട്ടെ. എന്താ വെറൈറ്റീസ് ഉള്ളത്? നിങ്ങളെ സ്പെഷ്യൽ എന്താ?
ഇതാ കല്ലുമ്മക്കായുണ്ട്,
ആ റിസ്ലി വാ, ഏതാ വേണ്ടേ?
വാ, നിങ്ങളെ സ്പെഷ്യൽ ഏറ്റവും ടേസ്റ്റ്
ചിക്കൻ കബാബുണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, ചിക്കൻ കബാബുണ്ട്, മമോസ് ഉണ്ട്, കിളിക്കൂടുണ്ട്.
ഒക്കെ ഉണ്ടല്ലേ? ഒക്കെ നിങ്ങൾ ഉണ്ടാക്കണ തന്നെയാണ്.
ആ എല്ലാം നമ്മൾ ലൈവായിട്ട് ലൈവായി.
ആ അടിപൊളി, വന്നോളിട്ടാ. ഈ ഫെസ്റ്റിന് വന്നു കഴിഞ്ഞാൽ ആദ്യം മിസ് ചെയ്യേണ്ട ഇവിടെ തോന്നണോ അല്ലേ? ഇവിടെ അല്ലേ വരേണ്ടത്?
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഞങ്ങൾ ഇത് തൽക്കാലം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ തീറ്റ. ഇതാ തീറ്റ തുടങ്ങി, കച്ച ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിട്ടുള്ളൂ. എന്തൊക്കെയുണ്ട്, എന്തൊക്കെ പറഞ്ഞു ഇത്? നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്തു? കിളിക്കൂട്, കൊക്കുവട, കല്ലുമ്മക്കായ സ്പെഷ്യലൊക്കെ ഉണ്ട്. ഫുള്ള് കാടമുട്ട കേട്ടോ, കാടമുട്ട സെക്ഷൻ. എത്രണ്ണ? ഏഴെണ്ണം, അൻപത് രൂപ അല്ലേ? ഇതാണെന്നാ പോരെ? Thanks. കാടമുട്ടയാണ്, കഴിച്ചു നോക്കാം നമുക്ക്. ഓക്കെ, അതൊന്നും കഴിച്ചോളി. നമ്മൾ ഭയങ്കര കച്ചറായിട്ടോ അവര് ഇവര് ഇതൊക്കെ തീർത്തു. ഏ എന്നാ അത് ഇവിടെ കൊടുക്ക്. ആ പിന്നെ ഇവിടെ സംതിങ് സ്പെഷ്യലാട്ടാ. ഏ ഇവിടെ ചിക്കൻ്റെ വെറൈറ്റീസ് ഒരുപാടുണ്ട്. മണവാളം കോഴി, പിന്നെന്താണ് കരിഞ്ചീരകം കോഴി, കരിഞ്ചീരകം കോഴി. ഇവിടുത്തെ മറ്റൊരു ഐറ്റം കേട്ടാ. ഇത് കുറച്ച് ഒരുപാട് പിന്നെ ബേക്കറി ഐറ്റംസ്, പാക്കഡ് അച്ചാറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹായ്, പേരെന്തേന്നു നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഉമ്മ സൽമ.
ആ, എൻ്റെ വീഡിയോ കാണാറുണ്ടോ?
കാണാറുണ്ട്, സന്തോഷമായി, കാണലുണ്ട് എപ്പോഴും.
ആ, അതാ ഭയങ്കര ശരി, സന്തോഷമായി. ആ ഉണ്ടല്ലേ? വീട് എവിടെ?
വീട് ഇവിടെ ഈസ്റ്റരിക്കാഞ്ചിറ.
ആണല്ലേ? എന്തൊക്കെയാ ഐറ്റം ഉണ്ട് ഇവിടെ?
ഇവിടെ നമ്മളത് ഇത് അവലോസ് പൊടി
അത് ഇത് അവലോസ്പൊടി കുടുംബശ്രീൻ്റെ അല്ലെങ്കിൽ നിങ്ങളതോ?
കുടുംബം നമ്മളത്.
നിങ്ങളെ പ്രൊഡക്റ്റാ?
ആ, ഞാൻ എൻ്റെ പ്രോഡക്റ്റ്.
ആ അടിപൊളി അടിപൊളി. പിന്നെ ഏതാ ഇത്? എവിടുന്ന വീട്ടിൽ നിന്ന് ഉണ്ടാക്കല്?
ഇത് വീട്ടിലുണ്ടാക്കുന്നത്.
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം അടിപൊളിയാണ്.
ആ ഇത് നമ്മുടെ സ്വന്തം ആളാണ്, ഭയങ്കര ഇഷ്ടം എന്നെ കണ്ടപ്പോ. പേരെന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് മുഹമ്മദ് ഉണ്ണിയാല്.
എവിടെ വീട്? ഉണ്ണിയാലല്ലേ? ഇതൊക്കെ നിങ്ങളെ ഫാമിലി ആവൂലേ?
ആ, അതൊക്കെ നമ്മളെ ഫാമിലിയാണ്, എല്ലാവരും ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാവരും ഉണ്ട്. സന്തോഷം, സ്കൂളിൽ പൂട്ടിയപ്പോ സന്തോഷം.
ഇനി ഒരാൾ അവരുണ്ട്, മോനുണ്ട് അവിടെ.
ആ ആയിക്കോട്ടെ, മോനൊക്കെ ഉണ്ട് അല്ലേ?
ഉം.
അപ്പൊ സന്തോഷം, കണ്ടേ സന്തോഷം കേട്ടോ.
സന്തോഷം. ഓക്കെ.
വേർപ്പുണ്ട്. കുറച്ച് ആൾക്കാരെ, കുറച്ച് നമ്മളെ ആൾക്കാരെ കാണുന്നില്ല കേട്ടാ. ഭക്ഷണമായിട്ടാണ് പോയതാണ്, സ്പ്രിങ് ചിക്കൻ ആയിട്ടാണ് പോയതാണ്. ഇവര് വല്ല ടീമായിട്ട് അവര് തട്ട് തുടങ്ങിക്കണ്. ചിക്കൻ കിട്ടിയപ്പോ നമ്മള് വേണ്ടല്ലേ സഫ? ഏ ഇതാ ചിക്കൻ കിട്ടിയപ്പോ നമ്മള് വേണ്ട. നല്ല ടീമാണിത്. ഏ ഇത് നല്ല പരിപാടികൾ. അപ്പൊ തീർന്നാ ബില്ല് കൊടുക്കല് ഞാന്, കഴിക്കല് നിങ്ങളോ. പിന്നെ ഇവിടെ നമ്മളെ സുഹൃത്തിനെ കാണിച്ചു തരാം, റഫീഖ് ഭായ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ബിഗ് ബോൺ തിരൂരിന്റെ ഞാൻ ഇവരുടെ ഷോപ്പിലൊക്കെ ഉദ്ഘാടനത്തിന് പോയതാണ്.
ഫൈസൽക്ക
പക്ഷെ എനിക്ക് സന്തോഷം തരും, മുപ്പര് ഉമ്മ ഉണ്ട്. ഉമ്മ എന്തൊക്കെ ഉദ്ഘാടകയാണല്ലേ?
ആ നമ്മളെ കട ഉദ്ഘാടനം ചെയ്തല്ലോ, ഉമ്മയാണല്ലോ ഒന്ന് ഉദ്ഘാടനം ചെയ്ത്.
ആ എന്തമ്മ, അന്ന് നമ്മൾ രണ്ടാളൊന്നും ഉദ്ഘാടനത്തിന് ഉണ്ടായിരുന്നത്. അത് ഭയങ്കര സംഭവമായിട്ടാ. നിങ്ങളെ കണ്ടേ സന്തോഷം. എങ്ങനെയുണ്ട്? ഉഷാറാ ഇവിടെ?
തീർച്ചയായിട്ടും ഉമ്മാക്ക് ഇങ്ങനെ രണ്ടു ദിവസമായിട്ടേ ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട് ഇവിടെ പോകണം.
അടിപൊളിയല്ലേ? ആ ആ അവിടെ ഉണ്ട്.
അപ്പോൾ ഈ ഫാമിലി എല്ലാവരും ഉണ്ട്, അപ്പൊ ഒരുമിച്ച് വന്നാണ്.
അതാ അതാ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കണ്ടേ സന്തോഷം.
ഫാമിലിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
പിന്നെ ഇത് ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. എൻട്രി ചെയ്യുന്ന ചില സംഗതി ഫോർമാലിറ്റീസ് ഇവിടെ ഉണ്ട്. എന്താ എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് ഫുഡ് കോർട്ട്?
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അടിപൊളിയല്ലേ? ഉഷാറാ ഉഷാറല്ലേ? Okay, happy Vishu. Okay, ഉഷാറാവട്ടെ കേട്ടാ. കളക്ഷൻ ഇല്ലേ? ഫുഡ് അടിപൊളിയാ. സഫമോളെ പൈസ പോണ ഭാഗം, എന്റെ പൈസ പോണ ഭാഗം ഇതാ, ഇതാണ്. അയ്യോ, എന്താ എന്താ പറഞ്ഞേ? മാഷിനെ ഒരുപാട് കാലേ കാണണമെന്ന് വിചാരിച്ചിട്ട് ഇന്നാ കാണുന്നത്.
നമ്മളെ അമ്മാന്റെ മോനെ ആഫിറായപ്പോ വന്നിരുന്നു അവിടെ കടലുണ്ടി നഗരം.
ആരാരേന്നു? ആ മോനെ മോനല്ലേ?
എൻ്റെ അമ്മാന്റെ മോനാണ്. ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാലട്ടെടുക്കാൻ.
ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ വൈഫാണ്.
ഇതാരാ? ഹായ്, ഏതാ എന്തിനാ പഠിക്കണേ?
ഏ പഠിക്കല്ല, വീട്ടിലാണ്.
ആ വിട്ടാ. എന്താ
നിങ്ങളിതെങ്ങനെ ഇരുപത് റുപ്യക്ക് ഇവിടെ ഉണ്ടെന്ന് വാങ്ങാൻ വന്നു.
എന്തൊക്കെ നിങ്ങളെ ഏതെടുത്താലും ഇരുപത് രൂപ. ഇത് ഭയങ്കര സംഭവമുള്ള ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ. ഒരു സബ്സ്ക്രൈബർ ആണ്. വീഡിയോ ആളുണ്ടാ?
ആ മുഹമ്മദ് ബാസിൽ, ത്വാക്കാട്.
എന്താ പേര് പറ? എവിടെ വീട്? ഓക്കാട. പേര് പറ.
ഇബ്രാഹിം സയ്യിദ്.
ഏ
ഇബ്രാഹിം സയ്യിദ്. ബാസിദ്.
നിങ്ങൾ എന്താ വേറെന്താ ജോലി? എന്താ പഠിക്കണോ? എന്തിനാ പഠിക്കണേ? Plus two. പിന്നെ ഇതെങ്ങനെ ഈ ആശയം എങ്ങനെ വന്നത്? നിങ്ങളെ വീട് എവിടെ? വീട് എവിടെ? ഇവിടെ തന്നെയാണല്ലേ? അപ്പോ വെക്കേഷൻ ആയപ്പോ ആണല്ലേ ഇട്ടാണല്ലേ?
പിന്നെ പെരുന്നാളും കൂടി ആയപ്പോഴാണ് ഇട്ടാണ്.
നിങ്ങളെ പ്രതീക്ഷ പോലെ കച്ചവടം നടക്കുന്നുണ്ടോ? കുഴപ്പമില്ലല്ലേ? ഓക്കെ, അടിപൊളി, ഹാപ്പി ഹാപ്പി. എന്നാലും നിങ്ങൾ വെറുതെ ഇരിക്കണില്ലല്ലോ, കച്ചവടം ചെയ്യാവുള്ള. അടിപൊളി. ജസ്റ്റ് കിടക്കുമ്പോ നമ്മൾ ഈ ബീച്ച് സൈഡിലാട്ടോ ഇവരുണ്ടാവുക. ഏഹ് വന്ന് നോക്കുക, ഇവരെ മിസ് ചെയ്യരുത്. മൊജീത്തോ അല്ലേ? നോക്കല്ലേ, ഫാഷൻ ഫ്രൂട്ട് മൊജീത്തോ. കാരണം ഇവര് ഒരു ഒക്കെ പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ജോലി ചെയ്ത് ആ ഒരു വെറൈറ്റി സംഭവമാട്ടോ. ഞാൻ പിന്നെ ഏതായാലും ഇതിന്റെ സംഘാടകർ ഒരുപാടുണ്ട് കേട്ടോ. അതില് ഒരു മുഖ്യ നമ്മുടെ നാട്ടുകാരനാണ്, അതിന്റെ സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ ഹായ് എന്തൊക്കെ. അപ്പോ പിന്നെ നമ്മുടെ മജീദ് മാഷും I C T Majeed മാഷും മോനും കൂടിയാണ്. അത് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയണ കേട്ടോ.
അതൊക്കെ കണ്ടത് സന്തോഷം.
സന്തോഷം. എത്ര ദിവസം പരിപാടി? എന്താണ് പടിഞ്ഞാറേക്കര ലൈറ്റ് ഷോ എന്നാ പേര്?
പടിഞ്ഞാറക്കര ലൈറ്റ് ഷോ എന്നാണ്. നമ്മൾ ഡി ടി പി സിയുടെ കീഴിൽ പടിഞ്ഞാറക്കര ടൂറിസം ബീച്ചിൽ നമ്മളൊരു ലൈറ്റ് ഷോ പോലെ മൊത്തം ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിട്ട് ആളുകൾക്ക് സ്ഥിരമായിട്ട് ആളുകൾ എല്ലാ വെക്കേഷനുകളും അവരുടെ ഫ്രീ സമയങ്ങളിൽ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണിത്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നമുക്ക് ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ എങ്ങനെ ഭംഗിയാക്കിയിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്ലാനായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ലൈറ്റുകൾ വെച്ചിട്ട് വ്യത്യസ്ത രീതിയിലുള്ള രൂപങ്ങളിൽ ബീച്ച് സൈഡിലൊക്കെ പോയാൽ കണ്ടിട്ടുണ്ടാവും ഒരുപാട് സംഗതികളായിട്ടുണ്ടാവും.
കണ്ടു, അടിപൊളിയാ.
അതിൻ്റെ കൂടെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ദിവസവും നമുക്ക് ഓരോ കലാപരിപാടികൾ, ഇന്ന് കണ്ട പോലെ തന്നെ ബാൻഡുകളായിട്ട് മ്യൂസിക്കുകളായിട്ട് പല രീതിയിലുള്ള കലാപരിപാടികൾ.
എത്രാം തീയതി വരെ ഉണ്ട്?
ഈ മാസം മെയ് അടുത്ത മാസം ഏഴ് വരെ, ഈ ഏഴാം തീയതി തൊട്ടിട്ട് അടുത്ത ഏഴാം തീയതി വരെ, ഏപ്രിൽ ഏഴിന് തുടങ്ങി.
ഏഴ് ഏഴ്.
അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിപാടികളായിട്ട് ആളുകൾക്ക് ഉല്ലസിക്കാനുള്ള ഈ ഒരു വെക്കേഷൻ കാലാവധിയാണല്ലോ. അപ്പോൾ ഏതായാലും ആ ഒരു സമയം ഉപയോഗിക്കാന്നുള്ള രീതിയിൽ എല്ലാം ഉണ്ട്.
അടിപൊളി അടിപൊളി. പാർക്കിംഗ് ഒക്കെ
നമുക്ക് ആ സൈഡിലേക്കും പാർക്കിംഗ് ഉണ്ട്, ആളുകൾക്ക് വരാൻ എല്ലാ സൗകര്യമുണ്ട്.
ഇതെന്താ സമ്മാന കൂപ്പൺ ബോക്സിൽ? അത് നമ്മളതല്ലല്ലേ?
അതെ, നമ്മുടെ തന്നെയാണത്.
എന്താ സംഭവം? ഞാൻ കണ്ടപ്പോൾ ചോദിച്ചാണ്.
നമ്മളത് ടിക്കറ്റിൻ്റെ കൂടെ ടിക്കറ്റ് നമുക്ക് ഓരോ ഇതിനും ടിക്കറ്റ് അറുപത് രൂപയുള്ളൂ, ഒരു രൂപയുള്ളൂ.
എത്ര ടിക്കറ്റ് റേറ്റ്? അറുപത് ഉറുപ്പിക ഉള്ളൂ.
നമ്മൾ ഈ പരിപാടി, അതെ, നമ്മുടെ ഈ സ്റ്റേജ് ഇവൻ്റ് അടക്കം നമ്മൾ അത്ര തന്നെ പറയുന്നുള്ളൂ, അത്ര തന്നെ വരുന്നുള്ളൂ എല്ലാത്തിനും കൂടിയായിട്ട്.
പക്ഷെ നല്ല ഏരിയ ഉണ്ട് കേട്ടോ, നഷ്ടാവില്ല. അത്ര തന്നെ ഉള്ളൂ അല്ലേ? എല്ലാം അടിപൊളിയാ. ആ എന്നിട്ടത് പറയും.
ആ ടിക്കറ്റിന് നമുക്കൊരു സമ്മാന കൂപ്പൺ ഉണ്ട്. നമുക്ക് ഡെയിലി രണ്ട് തരത്തിൽ നമുക്ക് പോകുന്നുണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നമ്മൾ പടിഞ്ഞാറക്കര ബീച്ച് എന്നുള്ള പേരിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്.
എന്താ പേജ്? പേര് പേര്
അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് ഫ്രീ ആയിട്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറയുന്നവർക്കൊക്കെ ആയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ടിക്കറ്റുകൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതിന് പുറമെ നമ്മൾ ടിക്കറ്റ് ഇടുന്നവർക്ക് അതിൽ നിന്ന് നറുക്കെടുത്തിട്ട് മെഗാ സമ്മാനങ്ങളായിട്ടും കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഉഷാറാവട്ടെ.
എല്ലാ പരിപാടികളായിട്ടും പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും സന്തോഷം.
പല എല്ലായിടത്തും ആളുകൾ ഇഷ്ടം വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാളും ഒരുപാട് രീതിയിൽ ആളുകൾ നിർത്തിയിട്ടുണ്ട് എന്തായാലും.
ഓക്കെ, സന്തോഷം. അടിപൊളിയാ.
ആണ്.
എന്താ കേട്ടാ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ.
ഏ സൂപ്പറാ. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ കാണാണ്ടല്ലേ?
ഒരുപാട് കാണാനുണ്ട്.
ആ.